നമസ്കാരം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കായി ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറെടുക്കുകയാണ് വിക്കറ്റ് കീപ്പറായ rishabhpant. ഈ ഫോർമാറ്റിലെ ഏറ്റവും അപകടകാരിയായ താരങ്ങളിൽ ഒരാളായ അദ്ദേഹം അടുത്ത മാസം നടക്കാനിരിക്കുന്ന ബംഗ്ലാദേശ് പര്യടനത്തിലൂടെയാണ് വീണ്ടും റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കുന്നത്. രണ്ട് ടെസ്റ്റുകളിലാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടുന്നത്. ഇവയിൽ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആവാമെന്ന പ്രതീക്ഷയിലാണ് ഋഷഭ്. പക്ഷേ അദ്ദേഹത്തിന് വെല്ലുവിളി ഉയർത്തി ചില വിക്കറ്റ് കീപ്പർമാർ മത്സര രംഗത്ത് ഉണ്ട്. കാർ അപകടത്തിലേറ്റ ഗുരുതരമായ പരിക്ക് കാരണം ഒന്നര വർഷത്തോളം കളിക്കളത്തിൽ നിന്നും മാറുന്ന ഋഷഭ ഇത്തവണത്തെ I P എല്ലിലൂടെയാണ് മത്സര രംഗത്തേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. അതിനുശേഷം ടി ട്വന്റി ലോകകപ്പിലാണ് മടങ്ങിവരവിൽ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം ആദ്യമായി കളിച്ചത്. അതിനുശേഷം ശ്രീലങ്കയ്ക്കെതിരെ സമാപിച്ച ടി ട്വന്റി ഏകദിന പരമ്പരകളിലും ഋഷഭ കളിച്ചിരുന്നു. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിലേക്കുള്ള ഋഷഭിന്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം വൈറ്റ് ബോൾ ഫോർമാറ്റുകളേക്കാൾ മികച്ച റെക്കോർഡാണ് ടെസ്റ്റിൽ ഋഷഭിനുള്ളത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ എക്സ് ഫാക്ടറും കൂടിയാണ് Rishabh. Australia, England, South Africa എന്നിവർക്കെതിരെയെല്ലാം അവരുടെ നാട്ടിൽ ടെസ്റ്റ് സെഞ്ചുറികൾ ഋഷഭ് നേടിയിട്ടുണ്ട്. ലോക ക്രിക്കറ്റിൽ തന്നെ അപൂർവം ചില വിക്കറ്റ് കീപ്പർമാർക്ക് മാത്രമേ ഈ നേട്ടം കുറിക്കാനായിട്ടുള്ളൂ എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പൂർണ്ണ ഫിറ്റായി അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയതിനാൽ തന്നെ എല്ലാ ഫോർമാറ്റുകളിലും ഋഷഭ് അനായാസം ടീമിലേക്ക് വരുമെന്നായിരുന്നു selection committee chairman Ajit Agarkar നേരത്തെ പറഞ്ഞിരുന്നത്. ദീർഘകാലമായി റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിച്ചിട്ടില്ല എന്നത് ഋഷഭിന് തിരിച്ചടിയാകാൻ സാധ്യതയുള്ള ഘടകമാണ്. മാത്രമല്ല, പരിക്കിൽ നിന്നും മോചിതനായി തിരിച്ചെത്തിയതിനു ശേഷം ഇന്ത്യൻ കുപ്പായത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ധാക്കയിൽ ബംഗ്ലാദേശുമായിട്ടാണ് ഋഷഭ് അവസാനമായി ടെസ്റ്റിൽ കളിച്ചത്. ഇത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യയിൽ വെച്ച് കാർ അപകടത്തിൽ താരത്തിന് സാരമായി പരിക്കേറ്റത്. ദുലീപ് ട്രോഫി റെഡ് ബോൾ ടൂർണമെന്റിനുള്ള ടീമുകളെ അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇവയിലൊരു ടീമിനു വേണ്ടി ഋഷഭും കളിക്കും എന്നാണ് ഇപ്പോൾ വിവരം. ടെസ്റ്റ് ടീമിലേക്കുള്ള തിരിച്ചുവരവിന് മുൻപ് ഈ ഫോർമാറ്റിൽ തന്റെ ഫോം തെളിയിക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന മികച്ച ഒരു അവസരം കൂടിയായിരിക്കും ഇത്. സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയാണ് ദുലീപ് ട്രോഫി നടക്കാനിരിക്കുന്നത്. ടെസ്റ്റിൽ ഋഷഭിന് വെല്ലുവിളി ഉയർത്താൻ പ്രധാനമായും മൂന്ന് വിക്കറ്റ് കീപ്പർമാരാണ് രംഗത്തുള്ളത്. ഇവരിൽ ഏറ്റവും മുന്നിലുള്ളത് യുവതാരം ധ്രുവ് ജുറേലാണ്. ഇന്ത്യ അവസാനമായി ഇംഗ്ലണ്ടിനെതിരെ കളിച്ച ടെസ്റ്റ് പരമ്പരയിലൂടെ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. കരിയറിലെ രണ്ടാം ടെസ്റ്റിൽ തന്നെ കന്നി ഫിഫ്റ്റി കുറിച്ച Jurel player of the match ആവുകയും ചെയ്തിരുന്നു. റാഞ്ചിയിൽ ഇന്ത്യ ജയിച്ച രണ്ടാം ടെസ്റ്റിലാണ് താരം തൊണ്ണൂറ് മുപ്പത്തി ഒൻപത് എന്നിങ്ങനെ സ്കോറുകൾ നേടി ടീമിന്റെ ഹീറോയായി മാറിയത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റിലും ജുറേൽ തീർച്ചയായും മത്സര രംഗത്ത് ഉണ്ടാകും. ദുലീപ് ട്രോഫിയിൽ ജുറേൽ കസറിയാൽ അത് ഋഷഭിന്റെ സ്ഥാനത്തിന് പോലും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ജുറേലിനെ കൂടാതെ സ്റ്റാർ ബാറ്ററും സീനിയർ താരവുമായ K L Rahul, K S Bharat എന്നിവരും വിക്കറ്റ് കീപ്പർ റോളിലേക്ക് ഋഷഭിന് വെല്ലുവിളിയായി ഉണ്ട്. നേരത്തെ ഋഷഭ് ടീമിന് പുറത്തായിരുന്നപ്പോൾ ടെസ്റ്റിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി കളിച്ചിരുന്ന താരമാണ് ഭരത്. ഇതിനുശേഷമാണ് അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്ത ജുറേൽ ഈ റോളിലേക്ക് എത്തിപ്പെട്ടത്.